നമസ്കാരം. മെഡിക്കൽ ഷോപ്പുകാർ മാറി നൽകിയ മരുന്ന് കഴിച്ച് ഗുരുതരാവസ്ഥയിലായ കുഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്തു തുടങ്ങി. ലിവർ എൻസൈമുകൾ സാധാരണ നിലയിലേക്ക് വന്നെന്ന് കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടർ എം കെ നന്ദകുമാർ പറഞ്ഞു. ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നിന് പകരം മെഡിക്കൽ ഷോപ്പുകാർ മറ്റൊരു മരുന്ന് മാറി നൽകിയതാണ് കുഞ്ഞിന്റെ ആരോഗ്യനില വഷളാക്കിയത്. medical shop പോലീസ് താൽക്കാലികമായി അടപ്പിച്ചു. പനിയെ തുടർന്ന് ശനിയാഴ്ചയാണ് കുഞ്ഞിനെ പഴയങ്ങാടിയിലെ ക്ലിനിക്കിൽ കാണിച്ചത്. ഡോക്ടർ എഴുതിയ സിറപ്പിന് പകരം പഴയങ്ങാടി ടൗണിലെ ഖദീജ മെഡിക്കൽസിൽ നിന്ന് നൽകിയത് അതേ ബ്രാൻഡിന്റെ ഡ്രോപ്സ് ആണ്. മരുന്ന് കഴിച്ചതിന് പിന്നാലെ ചെറുകുന്ന് പൂങ്കാവിലെ എട്ട് മാസം പ്രായമുള്ള ആൺകുഞ്ഞിന് കടുത്ത ക്ഷീണം ഉണ്ടായി. മെഡിക്കൽ സ്റ്റോറിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായിട്ടാണ് വിലയിരുത്തൽ. സംഭവത്തിൽ കണ്ണൂർ അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളറുടെ നിർദ്ദേശപ്രകാരം ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. പഴയങ്ങാടി ഖദീജ മെഡിക്കൽസിൽ നിന്നുള്ള വിശദ വിവരങ്ങൾ തേടിയ അന്വേഷണ ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി കുട്ടിയുടെ പിതാവിന്റെ മൊഴിയും എടുത്തിരുന്നു. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രണ്ടു നേരവും അഞ്ച് മില്ലിമീറ്റർ വീതമാണ് നൽകിയത്. മരുന്ന് വേഗം തീർന്നതോടെ സംശയം തോന്നി. ഡോക്ടറെ വീണ്ടും കാണാൻ ചെന്നപ്പോഴാണ് മരുന്ന് മാറിയെന്നും കൂടുതൽ അളവിൽ മരുന്നുള്ളിൽ ചെന്നിട്ടുണ്ടെന്നും അറിഞ്ഞത്. അപ്പോൾ തന്നെ നടത്തിയ പരിശോധനയിൽ ലിവർ എൻസൈമുകൾ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉടൻ മിംസിലേക്ക് കൊണ്ടുവന്നു. ലിവർ എൻസൈമുകളുടെ അളവ് ക്രമാതീതമായി ഉയർന്നതിനാൽ കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയായിരുന്നുവെന്ന് കുഞ്ഞിന്റെ പിതാവ് ഇ പി സമീർ പറയുന്നു. മെഡിക്കൽ ഷോപ്പിനെതിരെ പഴയങ്ങാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്.